D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ, അതുപോലെ സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവർക്കും ആശ്വാസമായി ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കഴിഞ്ഞ ആഴ്ചയിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചതായി പ്രഖ്യാപിച്ചത്. അറുപത് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയും അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇതുകൂടാതെ ക്ഷേമ പെൻഷനിൽ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ തുടങ്ങിയ കേന്ദ്ര വിഹിതവും കൂടി ഉൾപ്പെടുന്നവർക്കായി കേന്ദ്രം നൽകേണ്ട തുകയും ഇപ്പോൾ മുൻകൂറായി സംസ്ഥാനം തന്നെ നൽകുകയാണ്. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് കേന്ദ്ര വിഹിതത്തുക കൂടി നൽകുന്നതിനായി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം അനുവദിച്ചിരുന്നു. വിഷുവിന് മുൻപായി തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാനാണ് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതെന്ന് ധനമന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്നു. എങ്കിലും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. രണ്ടാം ശനിയും ഞായറും വിഷു ആയതിനാൽ തിങ്കളാഴ്ചയും അവധി ദിനങ്ങളാണ്. അതിനാൽ തന്നെ ബുധൻ, വ്യാഴം, വെള്ളി ദിനങ്ങൾ മാത്രമേ ബാങ്കുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതിനിടെ ഇന്നലെ ചൊവ്വാഴ്ച രണ്ടായിരം കോടി സർക്കാർ വായ്പയെടുത്തതായും വാർത്തകൾ വന്നിരുന്നു. ഇന്ന് ബുധനാഴ്ച വൈകിട്ടോടെ ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുവാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ കടമെടുപ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ബുധനാഴ്ച തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിനും ഒരു ദിവസം മുൻപ് തന്നെ കേന്ദ്രവിഹിത തുകയുടെ വിതരണം പി എഫ് എം എസ് സംവിധാനം വഴി ആരംഭിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ തുകയോ അല്ലെങ്കിൽ കേന്ദ്രവിഹിത തുകയോ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ വ്യാഴാഴ്ച മുതൽ വിതരണം ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ അക്കൗണ്ടിലേക്ക് വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുൻപ് എല്ലാവർക്കും എത്തിച്ചേരണമെന്നില്ല. അക്കൗണ്ടുകളിലേക്ക് വിതരണം തുടങ്ങിയാലും രണ്ട് മുതൽ മൂന്ന് ദിവസം വരെയൊക്കെ എടുത്താണ് പലർക്കും തുക ക്രെഡിറ്റ് ആകുന്നത്. മുഴുവൻ പേർക്കും ആദ്യ ദിനമൊന്നും തുക ക്രെഡിറ്റ് ആകാറില്ല. മാത്രമല്ല, തുക വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി ലഭിക്കുന്നവരിൽ പലർക്കും വിഷുവിന് ശേഷം മാത്രം പെൻഷൻ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. തുക സഹകരണ ബാങ്കിലെത്തി ലിസ്റ്റ് റെഡിയാക്കി വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ വെള്ളിയാഴ്ചയാകും. തിങ്കളാഴ്ച വിഷുവിന് ശേഷവും ചൊവ്വ, ബുധൻ എന്നീ രണ്ട് ദിവസമായിരിക്കും വിതരണത്തിന് പ്രധാനമായും ലഭിക്കുക. തുടർന്ന് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്ററൊക്കെ ആയതിനാൽ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാവർക്കും ഈ വിഷു പെൻഷൻ ലഭിച്ചു കഴിയുമ്പോൾ ഈസ്റ്ററും കഴിഞ്ഞിട്ടുണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയുവാൻ കഴിയുന്നത് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന തനത് പെൻഷൻ തന്നെയാണെന്നതാണ്. നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു അല്ല, നേരത്തെ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു ഈ മാസം നൽകുമെന്നും മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണമെന്നും അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ധനമന്ത്രി ഒരു മാസത്തെ തുക മാത്രമാണ് വിഷുവിന് അനുവദിച്ചത്. അത് കുടിശ്ശിക പെൻഷനാണെന്നും ഏപ്രിൽ അവസാനം ഒരു ഗഡു പെൻഷൻ, അതായത് ഏപ്രിൽ മാസത്തെ പെൻഷനായി ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടാകുമെന്നും ചില കോണുകളിൽ നിന്നും വാർത്തകൾ വന്നിരുന്നു.
എന്നാൽ ഇപ്പോൾ നൽകുന്നത് ഏപ്രിൽ മാസത്തെ പെൻഷൻ തന്നെയാണ്. വിഷു പ്രമാണിച്ച് നേരത്തെ നൽകുന്നുവെന്നേ ഉള്ളൂ. അതിനാൽ ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തന്നെയേ ലഭിക്കുകയുള്ളൂ എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പെൻഷൻ തുക ഇന്ന് ലഭിക്കുന്നവർ കമന്റ് ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.